വേദിയിലും സദസ്സിലുമായിട്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മഹനീയമായ വ്യക്തിത്വങ്ങളെ, മഹത് വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട Mec seven leaders, trainers, coordinators, ladies members, gents members, ബഹുമാന്യനായ നമ്മുടെ brand ambassador Shri Arakkal Bava sir, Kerala North Zone coordinator Shri Doctor Ismail Mujaddid തുടങ്ങി മെക്സവന്റെ എല്ലാ സാരഥികൾക്കും എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. നമുക്കറിയാം, മെക്സവൻ ഇന്ന് എന്ത് സൗഭാഗ്യമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നിങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നുണ്ട്. മെക്സവന്റെ ഗുണഭോക്താക്കളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ജീവിതത്തിൽ മെക്സവൻ നടന്നു കൊണ്ടുവന്നിരിക്കുന്ന പരിവർത്തനം വ്യക്തിപരമായി നോക്കുകയാണെങ്കിലും ഫാമിലിപരമായി നോക്കുകയാണെങ്കിലും സാമൂഹിക തലത്തിലെല്ലാം തന്നെ മെക്സവന്റെ സ്വാധീനം വളരെ വലിയ രീതിയിൽ നിങ്ങളെ മാറ്റിമറിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കുമാണ്. ഇന്ന് നാം ഓരോരുത്തരും ചോദിക്കുകയാണെങ്കിൽ ഒരുപാട് ജീവിതത്തിൽ ഗുണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മെക്സവൻ വ്യായാമം മൂലം ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് ഒരുപാട് ആൾക്ക് മുക്തമാകാൻ സാധ്യമായിട്ടുണ്ട്. കൂടാതെ തന്നെ ജീവിതത്തെ മാറ്റിമറിച്ചിരിക്കുകയാണ്. നമ്മളെല്ലാം ഒരു മൈക്രോ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിത സാഹചര്യമായിരുന്നു. അതിലെല്ലാം മുക്തി നേടിയും കൊണ്ട് ഒരു സാമൂഹ്യ ജീവിയായിട്ട് മറ്റുള്ളവരുമായി ഇടപഴകാൻ മെക്സവൻ വഴി സാധ്യമായിട്ടുണ്ട്. നമ്മൾ വെറുതെ കിടന്നുറങ്ങി അല്ലെങ്കിൽ അലംഭാവം കാണിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിലപ്പെട്ട സമയമാണ് ഇന്ന് നിങ്ങൾ ഈ മെക്സവന്റെ വ്യായാമം വഴി നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നിങ്ങൾക്ക് വിചാരിക്കാത്ത അത്രയും വലിയ സന്തോഷവും സൗഖ്യവും സാഹോദര്യവും സമാധാനമെല്ലാം നിങ്ങൾക്ക് കണ്ടെത്താൻ സാധ്യമായിട്ടുണ്ട്. ജീവിതത്തിന്റെ ഏറ്റവും സുന്ദരമായ മുഹൂർത്തമാണ് ഇന്ന് ഈ സംഗമത്തിൽ കൂടെ നിങ്ങൾക്ക് സാധ്യമായിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ എത്തിച്ചേരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, പ്രായത്തെ വെല്ലുന്ന രീതിയിൽ പ്രായത്തെ വെല്ലുന്ന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തെ മാറ്റിമറിക്കാൻ സാധ്യമായിട്ടുണ്ട്. അറുപത് വയസ്സോ എഴുപതോ എൺപതോ ആവട്ടെ, പക്ഷേ നിങ്ങൾ ഈ വ്യായാമത്തിൽ വന്നു ചേർന്ന ശേഷം നിങ്ങളുടെ മാനസികാരോഗ്യം വലിയ തലത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. എൺപത് വയസ്സുകാരന് പോലും ഒരു ഇരുപത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സുകാരന്റെ മാനസിക സ്ഥിതിയിലേക്ക് നിങ്ങളുടെ മനസ്സിനെ മാറ്റാൻ സാധ്യമായിട്ടുണ്ട്. ശാരീരികമായി നോക്കുകയാണെങ്കിൽ പ്രയാസമില്ലാതെ നടക്കാനും ഇരിക്കാനും ചലിക്കാനും ഒക്കെ അവർക്ക് സാധ്യമായി തുടങ്ങിയിട്ടുണ്ട്. അവരെല്ലാം വരുന്നത് തന്നെ അറുപത് വയസ്സ് എഴുപത് വയസ്സിലാണ്. പക്ഷെ അത് മെക്സവിന്റെ പ്രശ്നമല്ല, നിങ്ങളുടെ എപ്പോൾ വരുന്നു എന്നുള്ള പ്രശ്നമല്ല. പക്ഷെ നിരന്തരമായിട്ടുള്ള ഒരു വ്യായാമ രീതിയിൽ കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തെ പൂർണ്ണമായിട്ടും തിരിച്ചു പിടിക്കാൻ സാധ്യമാണ് എന്ന് മെക്സവൻ തെളിയിച്ചിട്ടുണ്ട്. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ചേർന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മെമ്പേർക്കും മെമ്പേഴ്സിനും എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് പയ്യന്നൂർ കല്ലാശ്ശേരി മേഖലയുടെ ഈ പ്രോഗ്രാം ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്.
സെന്ററും ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നുവെന്ന് അറിയിക്കുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കൂടാതെ Mec7 എന്ത് എന്തിന് എന്ന് പറയുന്ന ചെറിയൊരു ബുക്ക്ലെറ്റ് ഇവിടെ കൗണ്ടറിൽ അവൈലബിൾ ആണ്. അത് ഓരോരുത്തരും വാങ്ങണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം അതിൽ Mec7നോട് സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ആ പുസ്തകം സെൻട്രൽ വൈസ് അത് വാങ്ങിക്കൊണ്ടുപോകണമെന്ന് ഞാൻ അറിയിക്കുകയാണ്. അതേപോലെ നമ്മുടെ കണ്ണൂർ കോർഡിനേറ്ററായിട്ട് നമുക്ക് Muhammad Kunhi V K വിയെ select ചെയ്തിരിക്കുന്നു, ജില്ലാ കോർഡിനേറ്ററായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത കൂടി ഞാനിവിടെ നിങ്ങളെ അറിയിക്കുന്നു. വേദിയിലും സദസ്സിലുമായിട്ട് എത്തിച്ചേർന്ന എന്റെ പ്രിയപ്പെട്ട എല്ലാ മഹത് വ്യക്തിത്വങ്ങൾക്കും, തുറക്കൽ നിന്ന് എന്റെ കൂടെ ഇവിടെ എത്തിച്ചേർന്ന ഹെഡ്ക്വാർട്ടർ ട്രെയിനേഴ്സ് ശ്രീ അബ്ദുൽ മജീദ്, നാസർ, ഹമീദ് കോക്കഞ്ചേരി തുടങ്ങിയവർക്കും എല്ലാവർക്കും, അതേപോലെ തന്നെ എല്ലാ സെന്ററുകളിലും എത്തി എത്തിച്ചേർന്ന എന്റെ പ്രിയപ്പെട്ട trainers, leaders, coordinators, Niyas Egaroor, Kozhikode നിന്ന് എത്തിച്ചേർന്ന നിയാസ് എകരൂർ നമ്മുടെ chief trainer, zone two coordinator കൂടിയാണ്. എല്ലാവർക്കും എന്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് Mec7ന്റെ എന്താണ് ബെനിഫിറ്റ്സ് എന്നെല്ലാ കാര്യങ്ങളും വളരെ സുവ്യക്തമായിട്ട് നിങ്ങൾക്ക് അംബാസഡർ അറക്കൽ ബാബു സാർ നിങ്ങൾക്ക് വിവരിച്ചു തരുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വിട്ടു വിട്ടു വിട്ടുപോയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന മാനസികവും ശാരീരികവുമായിട്ടുള്ള ഈ സ്വാസ്ഥ്യം ഇത് മറ്റുള്ളവർക്ക് കൂടി പകർന്നു നൽകേണ്ടത് നിങ്ങളുടെ കർത്തവ്യമാണ്. നമുക്ക് നമ്മുടെ നാടുകളിൽ വേണ്ടത് ഡയാലിസിസ് സെന്ററുകളോ പാലിയേറ്റീവ് കെയർ സെന്ററുകളോ അല്ല. ആൾറെഡി ഉള്ളത് നിൽക്കട്ടെ, ഇനിയും കൂടുതൽ പാലിയേറ്റീവ് സെന്ററുകളോ അല്ലെങ്കിൽ ഡയാലിസിസ് സെന്ററുകളോ ഉണ്ടാക്കുന്നതിന് പകരം ജനങ്ങളെ നിങ്ങൾ പ്രചോദിച്ചിട്ടുണ്ട്. ഇത്തരം സെന്ററുകളിൽ എത്തിച്ചേരുകയാണെങ്കിൽ അവരൊരിക്കലും പാലിയേറ്റീവ് സെന്ററുകളിലോ അല്ലെങ്കിൽ ഡയാലിസിസ് സെന്ററുകളിലോ പോകേണ്ട ദുരവസ്ഥ ഉണ്ടാവുകയില്ല. ഒരുപാട് പ്രവാസികളുണ്ട് നമുക്ക് പിന്നിൽ, ഇവിടെ എത്താത്ത ഒരുപാട് ആളുകളുണ്ട് നമുക്ക് ചുറ്റും. അത്തരം ആളുകളെയൊക്കെ നിങ്ങൾ കണ്ടെത്തി ഇവിടെ എത്തിക്കാൻ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ വഴി ഒരാൾക്ക് ആരോഗ്യം ലഭിച്ചു കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സുഹൃത്തം എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ ചെയ്യുന്ന സേവനം വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. നിങ്ങളിന്ന് വ്യായാമത്തിന് വരുന്നുണ്ടെങ്കിൽ അതും വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് കൊടുക്കുന്ന ജീവകാരുണ്യമാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണ രീതി തെറ്റായ ഭക്ഷണ രീതിയിൽ കൂടി ജീവിക്കുകയും വ്യായാമമില്ലാത്ത ജീവിതം ജീവിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആരോഗ്യം നശിക്കും. ദൈവം പോലും ആരോഗ്യം തരികയില്ല. ദൈവം എന്താ പറയുന്നത്? നിങ്ങൾ പണിയെടുത്താൽ നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവും, അല്ല പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആരോഗ്യം കിട്ടുമോ? ഇല്ല. ദൈവം ഒരിക്കലും നിങ്ങൾക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ആരോഗ്യം തരികയില്ല. ആരാണ് പ്രവർത്തിക്കുന്നവർക്ക് അവർക്ക് ആരോഗ്യം ഉണ്ടാവും. അപ്പൊ ആ പ്രവർത്തന രീതിയിലേക്ക് നിങ്ങളെല്ലാവരും തിരിച്ചെത്തുക. ഒരിക്കൽ പോലും മടി എന്ന സംഭവത്തെ ഗ്രഹിക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങളുടെ മാനസികാവസ്ഥ ഒന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾക്ക് പ്രഭാത ഭക്ഷണം പോലെ അല്ലെങ്കിൽ കുളിക്കുന്നത് പോലെ രാവിലെ ഉറങ്ങി എണീക്കുന്നത് പോലെ നിങ്ങൾക്ക് വ്യായാമം നിങ്ങളുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഘടകമാണ്. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ടോ? നിങ്ങൾ വ്യായാമം ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഭക്ഷണം മിതമായിട്ട് കഴിക്കാം. മിതമായിട്ട് കഴിക്കാൻ മൂന്നറകൾക്ക് പകരം ഒരറയിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക? ഭക്ഷണം കഴിക്കുക. മറ്റ് ഒരറയിൽ എന്ത് ചെയ്യുക? വെള്ളം ഒരറയിനകത്ത് കാര്യം ഇടണം. അങ്ങനെ ആർക്കും കഴിയും? അങ്ങനെ ആർക്കും കഴിയുകയില്ല. അങ്ങനെ കഴിയുന്ന ഒരു വ്യായാമത്തിൽ വരണ്ടെന്ന് ഞാൻ പറയുകയാണ്. പക്ഷേ നമ്മളെല്ലാവരും തന്നെ സുനിശ്ചിതമായി ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന ഒരു രീതിയാണ്. അപ്പോ അത്തരം രീതി നിങ്ങൾ അവലംബിക്കുന്ന കാലത്തോളം നിങ്ങൾ വ്യായാമം നിങ്ങൾ ഒരിക്കൽ പോലും വിട്ടുപോകരുത്. എല്ലാവരും സമയം കണ്ടെത്തുക. എല്ലാവിധ ആശംസകളും നേരുന്നു. നാഥൻ നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവം ദീർഘായുസോട് കൂടിയുള്ള ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകുമാറാട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പക്ഷേ പ്രാർത്ഥന കൊണ്ട് ഒരു സാധ്യമല്ല. നിങ്ങൾ നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരോഗ്യം ഉറപ്പാണ് എന്ന് കൂടി ഞാൻ പറയുന്നു. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
Thank you.